നമസ്കാരം. രാജീവ് ചന്ദ്രശേഖർ BJP Kerala അധ്യക്ഷനാവാൻ റെഡിയാണെന്നും അതിന് സാധ്യതയുണ്ട് എന്നുമൊക്കെ മനോരമയിൽ വന്ന വാർത്ത, അത് രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടപ്പെട്ടവർ ഉണ്ടാക്കിയിട്ടുള്ള പെയ്ഡ് വാർത്തയാണ് എന്നുള്ളതാണ് ഇപ്പോഴുള്ള സംസാരം. കുംഭമേളയെ ഏഷ്യാനെറ്റ് അവഹേളിച്ചതിനെ തുടർന്ന് RSS BJP അണികളിൽ നിന്നും ഉയരുന്ന രോഷവും നേതാക്കളുടെ പ്രതികരണവും ഒതുക്കാനുള്ള ഭീഷണിയാണ് താൻ BJP president ആകുമെന്ന വാർത്തയിലൂടെ ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖർ ഉദ്ദേശിക്കുന്നുണ്ടാവുക. കുംഭമേളയെ അവഹേളിച്ച സംഭവങ്ങളിൽ രാജ്യവ്യാപകമായി കേസുകളും നടപടികളും ഒക്കെ ഉണ്ടായിട്ടും ഏഷ്യാനെറ്റിനെതിരെ ഒരു നടപടിയും സർക്കാർ തലത്തിൽ ഉണ്ടായിട്ടില്ല. പരസ്യ പ്രതികരണം നടത്തിയ ഹിന്ദു നേതാക്കളോ സംഘടനകളോ പോലും ഒരു പോലീസ് പരാതി പോലും നൽകാത്തത് അവരുടെ ആത്മാർത്ഥത ഇല്ലായ്മയല്ലേ സൂചിപ്പിക്കുന്നത് എന്ന് ആലോചിക്കേണ്ടി വരുന്നു. രാജീവ് ചന്ദ്രശേഖർ തന്നെ മാപ്പ് പറയണമെന്ന് പറഞ്ഞ സ്വാമി ഭാർഗവറാമോ UAPA പ്രതിയായ KK ഷാഹിനെയെ റിസർവ് ബാങ്കിന്റെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചതിനെതിരെ മാർച്ച് നടത്തുന്ന ഹിന്ദു ഐക്യവേദിയോ ഹിന്ദു വിഷയങ്ങളിൽ ഇടപെടുന്ന അഡ്വക്കേറ്റ് കൃഷ്ണരാജോ പ്രതീഷ് വിശ്വനാഥനോ നിയമ നടപടിക്ക് പോയിട്ടുമില്ല. ഹിന്ദു ഐക്യവേദിയെ ഏഷ്യാനെറ്റ് ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തി മുഖം രക്ഷിച്ചു എന്ന് മാത്രം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ RSSന്റെ താൽപര്യം പരിഗണിക്കാതെ പ്രതീഷ് വിശ്വനാഥിനെ നേരിട്ട് തിരഞ്ഞെടുപ്പ് ചുമതല ഏൽപ്പിച്ചത് RSSന് ദഹിച്ചിട്ടില്ല എങ്കിലും കുംഭമേള വിഷയത്തിൽ സംഘപരിവാറിന്റെ കടുത്ത നിർദ്ദേശങ്ങളും രാജീവിനെ രക്ഷിക്കാനുണ്ട് എന്ന സന്ദേശമുണ്ട്. ഇത് നൽകാനാണ് പ്രശ്നങ്ങൾക്കൊക്കെ ശേഷം തിരുവനന്തപുരത്ത് നടന്ന പരിപാടിയിൽ RSSന്റെ മുതിർന്ന നേതാക്കൾ പങ്കെടുത്ത വേദിയിൽ രാജീവിനെ പങ്കെടുപ്പിച്ചത്. രാജീവ് ചന്ദ്രശേഖരന് പരിക്ക് പറ്റരുത് എന്ന കരുതൽ ഇവർക്ക് എല്ലാവർക്കും ഉള്ളതുകൊണ്ട് മാത്രമാണത് എന്ന് പറയേണ്ടി വരും. ഇതിനിടയിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ കണ്ണുവയ്ക്കുന്ന ചില BJP നേതാക്കളും അവരുടെ ഗ്രൂപ്പുകളും ഏഷ്യാനെറ്റ് വിവാദം സജീവമാക്കി നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തെ ലോക്സഭാ സീറ്റ് യാതൊരു അധ്വാനവുമില്ലാതെ രാജീവ് ചന്ദ്രശേഖർ തട്ടിയെടുത്തു എന്ന വികാരം എല്ലാ ഗ്രൂപ്പിലും പെട്ട BJP നേതാക്കൾക്ക് പൊതുവായിട്ടുണ്ട്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ രാജീവ് മത്സരിക്കുമ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിലെ പല പ്രധാന പ്രവർത്തകരെയും മറ്റ് മണ്ഡലങ്ങളിലേക്ക് വലിച്ചതൊക്കെ ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു. ജില്ലയിൽ നിരവധി നേതാക്കൾ ഉണ്ടായിട്ടും തിരുവനന്തപുരത്ത് ഇപ്പോഴും ഇറക്കുമതി സ്ഥാനാർത്ഥികളെ ഇറക്കുന്ന രീതിയിലും ജില്ലയിലെ പ്രവർത്തകർക്കിടയിൽ അസ്വസ്ഥതയുണ്ട്. ഇത് രാജീവിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് കൂടിയാണ് പ്രതീഷ് വിശ്വനാഥനെ അന്ന് കാര്യങ്ങൾ ചുമതലപ്പെടുത്തിയത്. രാജീവ് ചന്ദ്രശേഖർ അവകാശപ്പെടും പോലെ അദ്ദേഹം BJP സംസ്ഥാന പ്രസിഡന്റ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. അടിസ്ഥാനപരമായി RSS ബന്ധമില്ലാത്ത, പൊതുപ്രവർത്തന പാരമ്പര്യമില്ലാത്ത രാജീവ് BJPയിൽ എത്തിയ ശേഷവും ഒരു ജനകീയ നേതാവാകാൻ ശ്രമിക്കുന്നതിന് പകരം കുറുക്കുവഴിയിൽ നേട്ടം കയ്യെത്തി പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു ബിസിനസ്സുകാരൻ എന്ന രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചത്. ഇക്കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമാണ് രാജീവ് കുറച്ച് വെയിൽ കൊണ്ടിട്ടുള്ളത്.
സ്വതവേ ഇത്തരക്കാരെ BJP അണികൾക്ക് ഇഷ്ടമല്ല എന്നത് തന്നെയാണ് കണ്ടുവരുന്ന സ്വഭാവം. കേരളത്തിലെ BJPക്കാർ രാജീവിനെ വെറുക്കുന്നതിന് പ്രധാന കാരണം ഏഷ്യാനെറ്റ് തന്നെയാണ്. എല്ലാ ദിവസവും BJPയെയും മോഡിയെയും അസഭ്യം പറഞ്ഞു പുലരുന്ന ഏഷ്യാനെറ്റിന്റെ മുതലാളി BJPയെ ചതിക്കുകയാണ് എന്ന് ചിന്തിക്കുന്നവരാണ് അണികളിൽ ഏറെയും. അയാൾ സ്വന്തം നേട്ടത്തിന് BJPയായി അഭിനയിക്കുകയാണ് എന്നും ഇപ്പോൾ UPA ഭരണമായിരുന്നെങ്കിൽ അയാൾ കോൺഗ്രസിന്റെ നേതാവായനെ എന്നും അവർ ചിന്തിക്കുന്നുണ്ട്. BJP ആശയങ്ങളോട് ഒരിക്കലും നീതി പുലർത്തിയിട്ടില്ലാത്ത, നീതി പുലർത്താൻ കഴിയാത്ത ആളിനെ BJP അധ്യക്ഷനാകാൻ നേതൃത്വം തീരുമാനിക്കാനുള്ള സാധ്യതയില്ല. കൂടാതെ BJPയിലെ ഒരു ഗ്രൂപ്പുകൾക്കും ഇഷ്ടമല്ലാത്ത RSS പശ്ചാത്തലമില്ലാത്ത രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റ് ആയിട്ടുണ്ടെങ്കിൽ എല്ലാ ഗ്രൂപ്പുകളും പാരവയ്ക്കുമെന്നതും ആശങ്കയാണ്. മുൻപ് രാജീവിനോട് പ്രസിഡന്റ് ആകാൻ താല്പര്യമുണ്ടോ എന്ന് കേന്ദ്ര നേതൃത്വം ചോദിച്ചപ്പോൾ വേണമെങ്കിൽ പ്രഭാരിയാകാം, പ്രസിഡന്റ് സ്ഥാനം പറ്റില്ല എന്ന് പറഞ്ഞയാൾ കൂടിയാണ് രാജീവ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം മോഡി മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത സമയത്ത് പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്നുവെന്ന് പരസ്യമായി സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ചെയ്ത രാജീവിനോട് അതിനുശേഷം ഇങ്ങനെ ഒരു ചോദ്യം കേന്ദ്രം ചോദിച്ചിട്ടില്ല. എന്നാൽ ഇനി മന്ത്രിയാകാനുള്ള സാധ്യത എളുപ്പമല്ല എന്ന് തിരിച്ചറിഞ്ഞ രാജീവ് കൈവിരലിൽ എണ്ണാവുന്ന ചില യുവ നേതാക്കൾ കൂടെയുണ്ട് എന്ന ധൈര്യത്തിൽ പ്രസിഡന്റ് സ്ഥാനം താല്പര്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിൽ RSSനും നല്ല അഭിപ്രായമില്ല. ഈ സാഹചര്യത്തിലാണ് കുംഭമേള വിഷയത്തിൽ ഇമേജ് നഷ്ടം സംഭവിക്കുന്നതും വിമർശനങ്ങൾ വ്യാപകമായതും. ഇതിനെ തടയിടാനാണ് അടുത്ത പ്രസിഡന്റ് എന്ന ഭീഷണി തോന്നിപ്പിക്കുന്ന തരത്തിൽ പെയ്ഡ് വാർത്തകൾ ഉണ്ടാക്കി പടച്ചുവിടുന്നതും. നന്ദി.